ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ ചിറ്റ് വാൻ് നാഷ്ണൽ പാർക്കിലാണ്. ഇവിടെ ആന പരിപാലന കേന്ദ്രത്തിലാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികളൊക്കെ ആനയ്ക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇതാ പഴം, കരിമ്പ് ഇവയൊക്കെ കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഓരോരുത്തരും ദേ പഴം കൊടുക്കുന്നു. പിള്ളേരെ കൊണ്ട് പഴം കൊടുപ്പിക്കാനായിട്ട് അതിന് പേടിയാണ്. ആ ഒരെണ്ണം മേടിച്ചു മേടിച്ചു മേടിച്ചു. അപ്പം ഞാനും ഒരു കരിമ്പൊക്കെ മേടിച്ചോണ്ടാണ് വന്നിരിക്കുന്നത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തരും കൊടുക്കുകയാണ്. കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കും കൊടുക്കാം.
सानो पापा आमा।
देऊ देऊ, केही गर्दैन। ल बाबा हेल्प you. ल पख पख ल।
സെൽഫിയൊക്കെ ദൂരെ മാറി നിന്നാണ് എടുക്കുന്നത്. അങ്ങനെ ഞാനും ഒരു കരിമ്പ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. എൻ്റെ കയ്യിൽ രണ്ട് കരിമ്പിൻ കഷ്ണമുണ്ട്. ഒരെണ്ണം ഈ ആനയ്ക്കും
जानु भनेको छिटो चढ।
ഈ ആനയ്ക്ക് എന്താ ആന ഒരു സല്യൂട്ടൊക്കെ ഉണ്ട്. ഇതാ കഴിച്ചു കഴിഞ്ഞാൽ ഒരു സല്യൂട്ട് തരും. ഇതാ കണ്ടോ, ആണ് ആന സല്യൂട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇവിടെ ഒത്തിരി ആനകളെ കാണാൻ കഴിയും. ഈ ആനകളെ കൊണ്ട് സവാരിയുണ്ട്. ഇവിടെ സവാരി ഒരു മണിക്കൂറിന് 1000 രൂപയാണ്. കാട്ടിലൂടെ മൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് സവാരി ചെയ്യാം. മണിക്കൂറിനാണ് ഇതിന് പൈസ. ഇവിടെ ഒരാന കിടന്നങ്ങ്, വേറെയുണ്ട് ആന അങ്ങ് ദൂരെ മാറി മാറി കുറേ ആനകൾ നിൽപ്പുണ്ട്. ഇതൊരു ചെറിയ ആനയാണ്. ഇത്രയും ആനകളുടെ കൂട്ടത്തിലുള്ള ഏറ്റവും ചെറിയ ആന ഇതാണ്. സവാരിക്കുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു ഈ ആന.